അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നോറ മുടിയനും അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോറ പറഞ്ഞത് തന്നെയാണ് തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. സിജോ ഞാൻ ചെയ്ത കാര്യങ്ങളുടെ എല്ലാം ക്രെഡിറ്റ് തട്ടിയെടുത്തു. സിജോ ബിഗ് ബോസ് വീട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല, അവൻ ക്യാപ്റ്റൻ ആവാൻ ഒരു യോഗ്യതയില്ല, എല്ലാത്തിനും പിന്നിൽ ഓരോരുത്തർ പ്രവർത്തിക്കും, പക്ഷേ അവരുടെ എല്ലാം ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നത് നമ്മുടെ സിജോയാണെന്നാണ് നോറ ഇപ്പോൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇല്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ്, ഒരു പരിക്ക് മൂലം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് ഇപ്പോഴും നോറ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവരുടെ എല്ലാവരുടെയും സംസാര വിഷയം സിജോ തന്നെയാണ്. എന്താണെങ്കിലും മുടിയൻ ഒരു കാര്യം പറഞ്ഞു, സിജോ ചേട്ടൻ ഒരിക്കലും ദേഷ്യപ്പെട്ട് ആരോടും സംസാരിക്കുന്ന ബിഗ് ബോസ് വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോറ പറഞ്ഞത്, അതൊന്നും ശരിയല്ല, ഒരു വട്ടം എന്നോട് സിജോ ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിച്ചത്. ഞാൻ തക്കാളി ഇടട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സിജോ എന്നോട് പറഞ്ഞു തക്കാളി ഇടണ്ടെന്ന് പറഞ്ഞു. അവൻ ദേഷ്യപ്പെട്ട് തന്നെയാണ് എന്നോട് സംസാരിച്ചത്, ഇതിന് സാക്ഷിയുണ്ട്, ഇത് കണ്ടത് നമ്മുടെ എന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ല കുഴപ്പമില്ല, ഇത് റസ്മിനോട് ചോദിച്ചോക്ക്, റസ്മിൻ കണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ സിജോയിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സിജോ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. സിജോ ഞങ്ങളോട് സംസാരിക്കുന്ന വ്യക്തിയാണ്. സിജോ എന്താണെങ്കിലും അത്തരത്തിലുള്ള പ്രവൃത്തികളൊന്നും ചെയ്യില്ല എന്ന് നോറേനോട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സിജോയെ പറ്റി കുറ്റം പറഞ്ഞവരെല്ലാം ഇപ്പോൾ സിജോയിനെ നല്ലതാണ് പറയുന്നത്. സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമോ എന്ന സംശയം ഇവരുടെ മനസ്സിലുണ്ടാകാം. കാരണം അർജുനും മുടിയനൊക്കെ രാവിലെ തൊട്ട് സിജോയിനെ കുറിച്ച് കുറ്റം പറയുന്നവരോട് സിജോയിൻ്റെ പോസിറ്റീവ് മാത്രമാണ് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ സിജോയ്ക്ക് ഒരു ശത്രു ഉണ്ടെങ്കിൽ അത് നോറയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് സിജോ ഒറ്റ കാര്യമാണ് പറഞ്ഞത്, എൻ്റെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് നോറയെ തകർക്കുക എന്നാണ്. കാരണം ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം നോറ ഒറ്റൊരാൾ കാരണമാണ്. ഇല്ലാത്ത കാര്യമാണ് നോറ എന്നെക്കുറിച്ച് പറഞ്ഞ് പരത്തി നടന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നോറേനെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ എത്തുകയാണ്, സിജോൻ്റെ റീ എൻട്രിക്കായി.